وأسروا قولكم أو اجهروا به إنه عليم بذات الصدور.
السلام عليكم ورحمة الله وبركاته. الحمد لله، الحمد لله رب العالمين، والعاقبة للمتقين ولا عدوان إلا على الظالمين. نصلي ونسلم على أشرف الأنبياء والمرسلين، أما بعد، الفائزين برضا الله. رب اشرح لي صدري ويسر لي أمري واحلل عقدة من لساني يفقه قولي. إن أريد إلا الإصلاح ما استطعت وما توفيقي إلا بالله، وما توفيقي إلا بالله، عليه توكلت وإليه أنيب. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. يا أيها النبي لم تحرم ما أحل الله لك تبتغي مرضات أزواجك والله غفور رحيم. قد فرض الله لكم تحلة أيمانكم والله مولاكم وهو العليم الحكيم. ഏറ്റവും സ്നേഹബഹുമാനമുള്ള പ്രിയപ്പെട്ട സനാബിൽ കുടുംബത്തിലെ സഹോദരങ്ങളെ, സഹോദരിമാരെ, പ്രപഞ്ചനാഥനായ പടച്ച തമ്പുരാന്റെ നിയമനിർദ്ദേശങ്ങൾ, വിധിവിലക്കുകൾ ജീവിതത്തിന്റെ എല്ലാ തുറകളിലും വിശിഷ്യ നമ്മുടെ രഹസ്യ ജീവിതത്തിൽ അംഗീകരിച്ച് പാലിച്ച് അള്ളാഹുവിനെ സൂക്ഷിച്ച് അള്ളാഹു നൽകിയിട്ടുള്ള മുഴുവൻ അവസരങ്ങളെയും അള്ളാഹുവിന്റെ ഇഷ്ടത്തിനും അവന്റെ പൊരുത്തത്തിനും സ്നേഹത്തിനും അള്ളാഹു നമുക്കായി ഒരുക്കി വെച്ചിട്ടുള്ള ജന്നാത്തുൽ ഫിർദൗസിൽ എത്തിച്ചേരുവാനും ഉപയോഗപ്പെടുത്തുക. വിശുദ്ധ ഖുർആൻ പഠിക്കുക, അത് മറ്റുള്ളവരിലേക്ക് എത്തിച്ചു കൊടുക്കുക. അള്ളാഹു അതിന് നമുക്കേവർക്കും തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. ഈ നിമിഷം വരെ നമ്മിൽ നിന്ന് വന്നുപോയ ചെറുതും വലുതുമായ സർവ്വ പാപങ്ങളും റഹ്മാനായ റബ്ബ് നമുക്കൊക്കെ വിട്ടുപുറത്ത് മാഫാക്കി നൽകുമാറാവട്ടെ. നമ്മുടെ പ്രിയപ്പെട്ട മാതാപിതാക്കൾ, നമ്മുടെ ഇണകൾ, നമ്മുടെ മക്കൾ, നാമുമായി ബന്ധപ്പെട്ട എല്ലാവർക്കും അള്ളാഹു മഗ്ഫിറത്ത് നൽകുമാറാവട്ടെ. യഥാർത്ഥ മുസ്ലിമായി ജീവിച്ച് മുസ്ലിമായി മരണപ്പെട്ട് അള്ളാഹുവിന്റെ സ്വർഗീയ ഭവനത്തിൽ എത്തിച്ചേരുവാൻ അള്ളാഹു നമുക്കൊക്കെ ഭാഗ്യം നൽകുമാറാവട്ടെ. മരണപ്പെട്ടു പോയവർക്ക് അള്ളാഹു മഗ്ഫിറത്തും മർഹമത്തും നൽകി അവരുടെ ബർസഖിയായ ജീവിതത്തെ അള്ളാഹു സന്തോഷപൂരിതമാക്കി കൊടുക്കുമാറാവട്ടെ.
രോഗങ്ങളിൽ നിന്ന്, വേദനകളിൽ നിന്ന്, ദാരിദ്ര്യത്തിൽ നിന്ന്, പ്രയാസങ്ങളിൽ നിന്ന് അള്ളാഹു തആല നമ്മയൊക്കെ നാമുമായി ബന്ധപ്പെട്ടവരെയും കാത്തു സംരക്ഷിക്കുമാറാവട്ടെ. സനാബിൽ ഖുർആൻ പഠന പദ്ധതിക്ക് വേണ്ടി മാനസികമായും ശാരീരികമായും സാമ്പത്തികമായും ഒക്കെ സഹായിക്കുന്ന, സഹകരിക്കുന്ന മുഴുവൻ ആളുകൾക്കും അള്ളാഹു അർഹമായ പ്രതിഫലം നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. ആമീൻ എന്ന് ദുആ ചെയ്യുകയാണ്. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, സഹോദരിമാരെ, അള്ളാഹുവിൻ്റെ മഹത്തായ തൗഫീഖ് കൊണ്ട് നാം ഏഴാം ഘട്ടത്തിലെ മൂന്നാം റൗണ്ടിലേക്ക് പ്രവേശിക്കുകയാണ്. മൂന്നാമത്തെ റൗണ്ടിൽ 66, 67, 68 മൂന്ന് സൂറത്തുകൾ പഠിക്കണം എന്നാണ് നാം ആഗ്രഹിക്കുന്നത്. ഇൻഷാ അള്ളാഹ്, അള്ളാഹു അനുഗ്രഹിക്കുമാറാവട്ടെ. നാം തുടങ്ങുന്നത് 66-ാം അധ്യായമായ സൂറത്തു തഹ്രീമിൽ നിന്നാണ്. സൂറത്ത് അത്തഹ്രീം. തഹ്രീം എന്നാൽ ഹറാം, നിഷിദ്ധം എന്നൊക്കെ നമ്മൾ കേൾക്കാറുണ്ട്. അതിൽ നിന്നുള്ളൊരു പദമാണ് തഹ്രീം, നിഷിദ്ധമാക്കൽ എന്നാണ് അതിൻ്റെ അർത്ഥം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മദീന ജീവിതത്തിലാണ് സൂറത്തു തഹ്രീം അവതരിച്ചിട്ടുള്ളത്. അതിലെ 12 ആയത്തുകളാണ് ഉള്ളത്. ഇൻഷാ അള്ളാഹ് സൂറത്തു തഹ്രീമിലെ 1, 2 ആയത്തുകൾ ഇൻഷാ അള്ളാഹ് ഇന്നത്തെ ക്ലാസ്സിൽ നാം പഠിക്കുകയാണ്. പഠിക്കുക, അത് കൃത്യമായി നമ്മൾ എപ്പോഴും പറയാറുള്ളത് പോലെ വെറും ഒരു കേൾവി മാത്രമല്ല, അതിലുള്ള വാചകങ്ങളും അർത്ഥവും ആശയവുമൊക്കെ അതിൽ നിന്ന് നമുക്ക് കിട്ടുന്ന സന്ദേശങ്ങളുമൊക്കെ നമ്മുടെ ജീവിതത്തിലുടനീളം കാത്തു സൂക്ഷിക്കാനും ഉണ്ട് എന്ന് ഉറപ്പുവരുത്തുവാനും നമുക്ക് കഴിയണം. ഖുർആനിനെ നെഞ്ചിലേറ്റുന്ന യഥാർത്ഥ അഹ്ലുൽ ഖുർആനിന്റെ ആളുകളായി മാറാൻ ശ്രമിക്കുക. അതിനല്ലാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. 1, 2 ആയത്തുകളുടെ പദങ്ങളുടെ അർത്ഥം നമുക്ക് ആദ്യം പഠിക്കാം. യാ അയ്യുഹൻ നബിയ്യു, യാ അയ്യുഹൻ നബിയ്യു, ഓ നബിയായിട്ടുള്ളവരെ, ഓ പ്രവാചകരെ. അല്ലാഹു സുബ്ഹാനഹു വ തആല നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ വിളിച്ചുകൊണ്ട് പറയുകയാണ്, യാ അയ്യുഹൻ നബിയ്യു, ഓ പ്രവാചകരെ, മുഹമ്മദ് നബിയെ, ലിമ, ലിമ എന്തിനാണ്, ലിമ എന്നാൽ എന്തിനാണ്, എന്തുകൊണ്ട്, എന്തിനു വേണ്ടി, തുഹരിമു, ഹറമ, ഹറാം ആ പദത്തിൽ നിന്നുള്ളതാണ് തുഹരിമു, ഹറാമാക്കുന്നത്, നിഷിദ്ധമാക്കുന്നത്. ലിമ തുഹരിമു, എന്തിനു വേണ്ടിയാണ് നീ ഹറാമാക്കുന്നത്? മാ ഒരു കാര്യം, ഒരു കാര്യം നീ എന്തിനെ ഹറാമാക്കുന്നു, നിഷിദ്ധമാക്കുന്നു? എങ്ങനത്തെ ഒരു കാര്യം? അഹല്ല, ഹറാമിന്റെ നേരെ വിപരീതം ഹലാൽ, ഹലാൽ നിന്നുള്ളതാണ് അഹല്ല. ഹറമ അഹല്ല, അഹല്ല അനുവദിച്ച കാര്യം. ആരനുവദിച്ച ഒന്ന്? അള്ളാഹു അനുവദിച്ച ഒന്നിനെ എന്തിനാണ് നീ നിഷിദ്ധമാക്കുന്നത്? ലക നിനക്ക്, മാ അഹല്ലല്ലാഹു ലക, അള്ളാഹു നിനക്ക് അനുവദിച്ച ഒന്നിനെ എന്തിനാണ് നീ നിഷിദ്ധമാക്കുന്നത് നബിയേ?
മനസ്സിലായില്ലേ? അതാണ് അതിന്റെ പദാർത്ഥം. തബ്തഗി, തബ്തഗി നീ ഉദ്ദേശിച്ചുകൊണ്ട്, തബ്തഗി നീ ആഗ്രഹിച്ചുകൊണ്ട്, എന്താഗ്രഹിക്കുക? മർലാത്ത് തൃപ്തി, മർലാത്ത് തൃപ്തി. ആരുടെ തൃപ്തി? അസ്വാജ് ഇണകൾ, ക നിന്റെ, അസ്വാജിക നിന്റെ ഇണകളുടെ. അപ്പൊ തബ്തഗി നീ ഉദ്ദേശിക്കുന്നു, മർലാത്തു അസ്വാജിക നിന്റെ ഇണകളുടെ തൃപ്തി ആഗ്രഹിച്ചുകൊണ്ട് ഉദ്ദേശിച്ചുകൊണ്ട് അള്ളാഹു അനുവദനീയമാക്കിയതിനെ എന്തിനാണ് നബിയെ നീ നിഷിദ്ധമാക്കുന്നത്? വല്ലാഹു അള്ളാഹു ഗഫൂറുൻ അവൻ ഏറെ പൊറുക്കുന്നവനും റഹീമുൻ കരുണാനിധിയുമാണ്. ഇതാണ് ഒന്നാമത്തെ ആയത്തിന്റെ പദാർത്ഥം. ഇനി രണ്ടാമത്തെ ആയത്ത്, ഖദ് ഫറളല്ലാഹു ലക്കും തഹില്ലത ഐമാനികും. ഖദ് ഫറളല്ലാഹു ലക്കും, ഖദ് അല്ലാഹു തആല, ഖദ് ഫറളല്ലാഹു, ഫറള ഫർളാക്കുക, നിയമമാക്കിയിട്ടുണ്ട്, അള്ളാഹു നിയമമാക്കിയിരിക്കുന്നു. ലക്കും നിങ്ങൾക്ക്, ഖദ് ഫറളല്ലാഹു ലക്കും അള്ളാഹു നിങ്ങൾക്ക് നിയമിച്ചിട്ടുണ്ട്, നിയമമാക്കിയിട്ടുണ്ട്. തഹില്ലത ഐമാനിക്കും നിങ്ങളുടെ സത്യങ്ങളുടെ പരിഹാരം. തഹില്ലത ഐമാനിക്കും നിങ്ങളുടെ ഐമാൻ സത്യങ്ങൾ, നിങ്ങളുടെ സത്യങ്ങളുടെ തഹില്ലത്ത് പരിഹാരം എന്താണ് എന്ന് അള്ളാഹു തആല നിയമിച്ചു തന്നിട്ടുണ്ട്. വല്ലാഹു മൗലാക്കും, അള്ളാഹു മൗലാക്കും നിങ്ങളുടെ രക്ഷാധികാരി അള്ളാഹുവാണ്, നിങ്ങളുടെ സഹായകൻ, നിങ്ങളുടെ ഉറ്റ ബന്ധു അത് അള്ളാഹുവാണ്. വഹുവ അള്ളാഹു അൽ അലീം അവനെല്ലാം അറിയുന്നവനാണ്, സർവജ്ഞനാണ്. അൽ ഹക്കീം അവൻ യുക്തിമാനുമാണ്. ഇതാണ് ഈ രണ്ട് ആയത്തുകളുടെ പദാർത്ഥം. നബിയെ, അള്ളാഹു നിനക്ക് അനുവദിച്ചു തന്ന ഒരു കാര്യത്തിനെ നീ എന്തിന് നിഷിദ്ധമാക്കുന്നു നബിയെ? നീ അങ്ങനെ ചെയ്യുന്നത് നീ നിന്റെ ഭാര്യമാരുടെ പിന്നെ പ്രീതി ആഗ്രഹിച്ചുകൊണ്ടാണ്, പ്രീതി തേടിക്കൊണ്ടാണ് നീ അങ്ങനെ ചെയ്യുന്നത്. വല്ലാഹു ഗഫൂറുർ റഹീം, പക്ഷേ അള്ളാഹു തആല ഏറെ പൊറുക്കുന്നവനും കരുണാനിധിയുമാണ്. നിങ്ങളുടെ സത്യങ്ങൾക്കുള്ള പരിഹാരം എന്ത് എന്ന് അള്ളാഹു നിങ്ങൾക്ക് നിയമിച്ചു തന്നിട്ടുണ്ട്. അള്ളാഹു അത് കൃത്യമായി പഠിപ്പിച്ചിട്ടുണ്ട്. അള്ളാഹുവാണ് യഥാർത്ഥത്തിൽ നിങ്ങളുടെ എല്ലാം യജമാനൻ, സഹായിയായിട്ടുള്ളത്, രക്ഷാധികാരിയായിട്ടുള്ളത്. അള്ളാഹു അഗാധജ്ഞനാണ്, അവൻ സർവജ്ഞനാണ്. ഇനി രണ്ട് ആയത്തുകൾ അത് ഇറങ്ങാനുള്ള സാഹചര്യം എന്താണ്? ഇവിടെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് അള്ളാഹു അനുവദിച്ച കാര്യം എന്തിനാണ് നബിയെ ഹറാമാക്കിയത് എന്ന് പറഞ്ഞത്?
അതിനെക്കുറിച്ച് മഹാന്മാരാകുന്ന മുഫസ്സിറുകളും ഹദീസിന്റെ ഗ്രന്ഥങ്ങളിലും നമുക്ക് കാണാൻ കഴിയുന്നത് ഇപ്രകാരമാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ നേരിൽ കാണുകയും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയിൽ വിശ്വസിച്ചവർക്കുമാണ് സ്വഹാബിമാർ എന്ന് പറയുന്നത്. സ്വഹാബിമാർ എല്ലാവരും ഒരേ പദവിയിൽ ഉള്ളവരല്ല. അവരിൽ ഏറ്റവും ഉന്നതമായ പദവിയിലുള്ളവരാണ് സ്വർഗം കൊണ്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ സന്തോഷ വാർത്ത അറിയിക്കപ്പെട്ട 10 സ്വഹാബികൾ. ആ 10 സ്വഹാബികളിൽ ഏറ്റവും പ്രധാനികളാണ് അൽ ഖുലഫാ ഉർ റാഷിദീൻ എന്ന പേരിൽ അറിയപ്പെടുന്ന 4 ഖലീഫമാർ, അബൂബക്കർ, ഉമർ, ഉസ്മാൻ, അലി റളിയല്ലാഹു അൻഹും. ഈ നാലാളുകളും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയും തമ്മിൽ ഒരു വല്ലാത്ത ബന്ധമുണ്ട്. എങ്ങനെയുള്ള ബന്ധമാണ്? മഹാനായ അബൂബക്കറും അതുപോലെ ഉമർ റളിയല്ലാഹു അൻഹുമ അവർ രണ്ടുപേരും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അമ്മോശന്മാരാണ്. അബൂബക്കർ റളിയല്ലാഹു അൻഹുവിന്റെ മകൾ ആയിഷയെയും ഉമർ റളിയല്ലാഹു അൻഹുവിന്റെ മകൾ ഹഫ്സയെയും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ വിവാഹം ചെയ്തിട്ടുണ്ട്. ഈ രണ്ട് സ്വഹാബിമാരുടെയും മക്കളെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ വിവാഹം ചെയ്തു. എന്നാൽ ഉസ്മാൻ റളിയല്ലാഹു അൻഹുവും അതുപോലെ അലി റളിയല്ലാഹു അൻഹുവും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മരുമക്കളാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മക്കളെ അലി റളിയല്ലാഹു അൻഹുവിനും ഉസ്മാൻ റളിയല്ലാഹു അൻഹുവിനും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം വിവാഹം ചെയ്തു കൊടുത്തിട്ടുമുണ്ട്. ഇങ്ങനെയുള്ള ഒരു ബന്ധമുണ്ട്. ഏതായിരുന്നാലും അബൂബക്കർ റളിയല്ലാഹു അൻഹുവിന്റെ മകൾ ആയിഷയും ഉമർ റളിയല്ലാഹു അൻഹുവിന്റെ മകൾ ഹഫ്സയും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പത്നിമാരിൽ ഇവർ രണ്ടുപേരും ഒരു പ്രത്യേകമായ ഉപ്പമാരുള്ള ആ ഒരു സ്നേഹബന്ധം ഇവരുടെ ഇടയിലും ഉണ്ടായിരുന്നു എന്ന് കാണാം. അതുകൊണ്ട് തന്നെ മറ്റുള്ള ഭാര്യമാരിൽ നിന്ന് വ്യത്യസ്തമായി ഹഫ്സ റളിയല്ലാഹു അൻഹക്കും ആയിഷ റളിയല്ലാഹു അൻഹക്കും വലിയ അഭിമാനവും ഉണ്ടായിരുന്നു. സാധാരണഗതിയിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അസർ നമസ്കാരം കഴിഞ്ഞാൽ തന്റെ ഭാര്യമാരുടെ അടുക്കലേക്ക് പോകും. അസർ നമസ്കാരം കഴിഞ്ഞാൽ ഭാര്യമാരുടെ അടുക്കൽ പോയി, അത് സാധാരണയുള്ള ഒരു പതിവാണ്. ഒരു ദിവസം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അവിടുത്തെ ഭാര്യയാകുന്ന സൈനബയുടെ അടുക്കലേക്ക് ചെന്നു അസർ നിസ്കാരം കഴിഞ്ഞപ്പോ. അങ്ങനെ സൈനബ ബീവിയുടെ അടുക്കൽ ചെന്നപ്പോ സൈനബ ബീവി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് തേൻ കൊടുത്തു. നബി തങ്ങൾക്ക് കൊടുത്ത തേന് സൈനബ ബീവിയാണ്. അള്ളാഹുവിന്റെ റസൂൽ അത് കുടിക്കുകയും ചെയ്തു. ആയിഷ റളിയല്ലാഹു അൻഹ പറയുന്നുണ്ട്, ഞാനും ഹഫ്സയും അഥവാ അബൂബക്കർ ഉമർ റളിയല്ലാഹു അൻഹുവിന്റെ മകളാകുന്ന ഹഫ്സയും ഞാനും തമ്മിൽ ഒരു ഒത്തുകളി നടത്തി. ഞങ്ങൾ രണ്ടുപേരും തമ്മിൽ ഒരു ചർച്ച നടത്തി. എന്താണത്? ഇനി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ നമ്മുടെ അരികിലേക്ക് പ്രിയപ്പെട്ട പ്രവാചകൻ വരും.
സൈനബ ബീവിയുടെ വീട്ടിൽ നിന്ന് തേൻ കുടിച്ച് നബി തങ്ങൾ എന്ത് ചെയ്യും? നമ്മുടെ അരികിലേക്ക് വരും. നമ്മുടെ അരികിലേക്ക് ആരുടെ അരികിലേക്ക് വന്നാലും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് നമ്മൾ എന്ത് പറയണം? നബിയെ, നിങ്ങളിൽ നിന്ന് എന്തോ ഒരു മഗാഫീറിന്റെ ഒരു വൃത്തികെട്ട, ഒരു ആസ്വദിക്കാൻ പറ്റാത്ത വല്ലാത്ത ഒരു സഹിക്കാൻ കഴിയാത്ത എന്തോ ഒരു വാസന അനുഭവപ്പെടുന്നുണ്ട് എന്ന് നമ്മൾ നബിയോട് പറയണം എന്ന് ഞാനും ഹഫ്സയും കൂടെ തീരുമാനിച്ചു. അങ്ങനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവരിൽ ഒരാളുടെ അരികിൽ വന്നു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് അവർ രണ്ടുപേരും ചർച്ച ചെയ്ത് ഒത്ത് അവർ തീരുമാനിച്ചതുപോലെ നബി തങ്ങളോട് പറഞ്ഞു, നബിയെ, നിങ്ങളിൽ നിന്ന് എന്തോ ഒരു വല്ലാത്ത ഒരു വാസന, മഗാഫീറിന്റെ വാസന അത് ഉണ്ടാകുന്നു, അത് സഹിക്കാൻ കഴിയണില്ല എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് അവരിൽ ഒരാൾ പറഞ്ഞു. നബിയെ, നിങ്ങളിൽ നിന്ന് മഗാഫീർ ഉണ്ടാകുന്നുണ്ട്. മഗാഫീർ എന്ന് പറഞ്ഞാൽ പിന്നെ അതിന്റെ വാസന ഒരിക്കലും ഒരു സുഖകരമായ വാസനയല്ല, പക്ഷെ അതിന്റെ രുചി ഏറെ മധുരമാണ്. അങ്ങനെയുള്ള ഒരു വൃക്ഷത്തിന്റെ ഒരു കറക്കാണ് മഗാഫീർ എന്ന് പറയുക. വാസന സുഖകരമല്ല, പക്ഷേ അതിന്റെ രുചി നല്ല മധുരവുമാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് ആ ഭാര്യ പറഞ്ഞു, നബിയെ, നിങ്ങളിൽ നിന്നൊരു മഗാഫീർ ഉണ്ടാകുന്നുണ്ട്. അള്ളാഹുവിന്റെ റസൂൽ അവരോട് പറഞ്ഞു, ഇല്ല ഇല്ല, ഞാൻ മഗാഫീർ ഒന്നും ഞാൻ കുടിച്ചിട്ടില്ല. ഞാൻ സൈനബയുടെ അടുക്കൽ പോയി, സൈനബ എനിക്ക് തേൻ തന്നിട്ടുണ്ട്, സൈനബ തന്ന തേനാണ് ഞാൻ കുടിച്ചിട്ടുള്ളത്. ഈ ഭാര്യ നബിയെ അങ്ങയിൽ നിന്ന് മഗാഫീർ ഉണ്ടാകുന്നുണ്ട് എന്ന് പറഞ്ഞപ്പോ പ്രിയപ്പെട്ട പ്രവാചകൻ ആ ഭാര്യയോട് പറഞ്ഞു, എന്നാൽ ഇനി അത് ഞാൻ ആവർത്തിക്കുകയില്ല. നബി തങ്ങൾ കുടിച്ചത് തേനാണ്. എന്നാൽ ഇവര് പറഞ്ഞു തേനിന്റെ വാസനല്ല, മഗാഫീറാണ് ഉള്ളത്, സുഖകരമല്ലാത്ത സ്മെല്ലാണ് അങ്ങയിൽ നിന്നുണ്ടാകുന്നത് എന്ന് പറഞ്ഞപ്പോ നബി തങ്ങൾ പറഞ്ഞു, ഇനി ഒരിക്കലും ഞാൻ അത് ആവർത്തിക്കുകയില്ല. ഞാൻ ശപഥം ചെയ്യുകയാണ്, ഞാൻ സത്യം ചെയ്യുകയാണ്, ഇനി ഒരിക്കലും ഞാനത് കുടിക്കുകയില്ല. എന്നിട്ട് അവരോട് ഒരു ഡിമാൻഡും കൂടെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, ഞാനിത് നിന്നോട് പറഞ്ഞ വിവരം, ഞാൻ ഇനി അത് കുടിക്കുകയില്ല എന്ന് ഞാൻ സത്യം ചെയ്ത് നിന്നോട് പറഞ്ഞ വിവരം നീ എന്ത് ചെയ്യരുത്, മറ്റൊരാളോടും നീ പറയരുത് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഈ ഭാര്യയോട് പറയുന്നു. ഈ ഒരു പശ്ചാത്തലത്തിലാണ് ഈ ഒന്നാമത്തെ ആയത്തിറങ്ങിയത് എന്ന് കാണാൻ കഴിയും. ഒന്നാമത്തെ ആയത്തിൽ ചെറിയ ഒരു ആക്ഷേപ സ്വരത്തോടുകൂടെയാണ് അല്ലാഹു തആല നബിയോട് പറയുന്നത്, യാ അയ്യുഹൻ നബിയു ലിമ തുഹർരിമു മാ അഹല്ലല്ലാഹു ലക്. നബിയെ, അല്ലാഹു നിനക്ക് അനുവദനീയമാക്കി തന്നിട്ടുള്ളതിനെ നീ എന്തിന് നിഷിദ്ധമാക്കുന്നു നബിയെ? അത് നിഷിദ്ധമാക്കുന്നതിലൂടെ നീ നിന്റെ ഭാര്യമാരുടെ പ്രീതിയാണ്, അവരുടെ സ്നേഹമാണ്, അവരുടെ തൃപ്തിയാണ് നബിയെ നീ ആഗ്രഹിക്കുന്നത് എന്നതാണ്. ഇവിടെ അള്ളാഹു അനുവദനീയമാക്കിയത് എന്താണ്? അത് തേനാണ്. തേൻ അള്ളാഹു തആല അനുവദനീയമാക്കിയതാണ്.
എന്നാൽ അള്ളാഹു അനുവദനീയമാക്കിയിട്ടുള്ള ആ തേന് ഈ ഹഫ്സയുടെയും അതുപോലെ ആയിഷ റളിയല്ലാഹു അൻഹ നിന്റെ ഭാര്യമാരുടെ തൃപ്തി കിട്ടാനും അവരുടെ സ്നേഹം നഷ്ടപ്പെടാതിരിക്കുവാനും വേണ്ടി അള്ളാഹു അനുവദനീയമാക്കിയ ആ തേൻ ഞാൻ ഇനി ഒരിക്കലും കുടിക്കുകയില്ല എന്ന് ശപഥം ചെയ്തത് അത്തരത്തിലുള്ള ഒരു ആക്ഷേപത്തോടുകൂടെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ ആക്ഷേപിക്കുകയാണ്. അതൊരിക്കലും പ്രിയപ്പെട്ട നബിയെ അങ്ങയുടെ ഈ ഉന്നതമായ പദവിക്ക് യോജിച്ചതല്ല എന്ന ഒരു സ്വരമാണ് ഈ ആയത്തിൽ നമുക്ക് കാണാൻ കഴിയുന്നത്. അല്ലാതെ അള്ളാഹു സുബ്ഹാനഹു വ തആല അനുവദനീയമാണെന്ന് കൽപ്പിച്ച ഏതെങ്കിലും ഒരു കാര്യം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഹറാമാണെന്ന് വിധിച്ചത് കൊണ്ടോ അള്ളാഹുവിന്റെ ഏതെങ്കിലും ഒരു വിധിയെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അവഗണിച്ചു എന്നതോ ഈ ആക്ഷേപത്തിന് കാരണമല്ല. അത്തരത്തിലുള്ള ഒരു ആക്ഷേപമല്ല. മറിച്ച് അള്ളാഹു അനുവദനീയമാക്കിയ ഒരു വസ്തുവാണ് തേന്. ആ തേന് അതൊരിക്കലും ഞാൻ ഇനി കുടിക്കുകയില്ല എന്ന് നബിയെ അങ്ങ് തങ്ങളുടെ ഭാര്യമാരുടെ ആ ഇഷ്ടത്തിന് വേണ്ടി നീ ശപഥം ചെയ്തത് ഒരിക്കലും ശരിയായിട്ടില്ല എന്ന ഒരു ആക്ഷേപം പറഞ്ഞുകൊണ്ട് അള്ളാഹു സുബ്ഹാനഹു വ തആല പിന്നീട് പറഞ്ഞു, വല്ലാഹു ഗഫൂറുർ റഹീം. പക്ഷേ അള്ളാഹു തആല എല്ലാം പൊറുക്കുന്നവനാണ്, അവൻ കരുണാനിധിയുമാകുന്നു എന്ന്. സൈനബ ബീവിയുടെ വീട്ടിൽ നിന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തേൻ കുടിച്ചത് ആയിഷ ബീവിക്കും അതുപോലെ ഹഫ്സ റളിയല്ലാഹു അൻഹുവിനും അത്ര ദഹിച്ചില്ല. ഒരു സ്ത്രീ സഹജമായ, സാധാരണഗതിയിലുണ്ടാകുന്ന സ്ത്രീ സഹജമായ ഒരു സ്വഭാവം ആയിഷ ബീവിയിലും ഹഫ്സ ബീവിയിലും ഉണ്ടായി. സൈനബ ബീവിയുടെ വീട്ടിൽ നിന്നാണ് അവർ തേൻ കുടിക്കുന്നത്. അതുകൊണ്ട് ആ പതിവ് എന്ത് ചെയ്യണം? ഇനി നിർത്തലാക്കണം. ഇനി സൈനബ ബീവിയുടെ വീട്ടിൽ പോയിട്ട് ഈ പിന്നെ അസറിന് ശേഷം പോയിട്ടുള്ള ആ തേൻ കുടിക്കണ ആ പരിപാടി അത് നിർത്തണമെന്ന് മാത്രമേ ആരുദ്ദേശിച്ചിട്ടുള്ളൂ. ആയിഷ ബീവിയും ഹഫ്സ റളിയല്ലാഹു അൻഹയോടും കൂടെയുള്ള ആ ചർച്ചയിൽ നബിയെ അങ്ങയിൽ നിന്നൊരു വല്ലാത്ത ദുർഗന്ധം വരുന്നുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയാണെങ്കിൽ തന്നിൽ നിന്ന് നല്ല വാസനയല്ലാതെ ദുർഗന്ധം ഉണ്ടാകുന്നതിനെ ഒരിക്കലും ഇഷ്ടപ്പെടാത്ത, അത്രയും വൃത്തിയോടുകൂടെ മാത്രമേ നടക്കാൻ പാടുള്ളൂ എന്ന് പഠിപ്പിക്കുന്ന, അതിനെ മാത്രം ഇഷ്ടപ്പെടുന്ന പ്രവാചകനാണ്. അതുകൊണ്ട് തന്നെ പ്രിയപ്പെട്ട പ്രവാചകനിൽ നിന്ന് ഒരു വേണ്ടാത്ത വൃത്തികേടുള്ള ഒരു വാസന വരുന്നു എന്നറിഞ്ഞാൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഇനി അങ്ങോട്ടുള്ള സൈനബ ബീവിയുടെ വീട്ടിൽ പോയിട്ട് ഈ തേൻ കുടിക്കണ ഏർപ്പാട് നിൽക്കും എന്ന ഒരു മനുഷ്യ സഹജമായ ഒരു സ്വഭാവം ആയിഷ ബീവിയിൽ നിന്നും ഹഫ്സ ബീവിയിൽ നിന്നും ഉണ്ടായി എന്ന് മാത്രമാണ് ഉണ്ടായത്. എന്നാൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, ഇനി ഞാൻ ഒരിക്കലും ആ പരിപാടി ചെയ്യൂല എന്ന് പറഞ്ഞാൽ ഞാൻ ഇനി ഒരിക്കലും തേന് കുടിക്കൂല, ഞാൻ ഈ ചെയ്യുന്ന ശപഥം ഞാൻ സത്യം ചെയ്ത് പറയുന്നു, ഞാൻ ഇനി അത് ചെയ്യില്ല, ഇതൊരിക്കലും മറ്റൊരാൾ അറിയാനും പാടില്ല എന്ന ഒരു ഡിമാൻഡ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ആ ഭാര്യമാരുടെ മുമ്പിൽ വെച്ചു. തുടർന്ന് രണ്ടാമത്തെ ആയത്തിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞത് എന്താ? എന്നാൽ ഇങ്ങനെ ഏതെങ്കിലും തരത്തിൽ ഒരാളൊരു സത്യം ചെയ്തു, സാധാരണ നമ്മളൊക്കെ പലതിനും സത്യം ചെയ്യാറുണ്ട്. അള്ളാഹു തന്നെയാണ് സത്യം. വളരെ നിർബന്ധിതമായ സാഹചര്യത്തിൽ മാത്രമേ ഇസ്ലാം സത്യം ചെയ്യാൻ അനുവാദം നൽകിയിട്ടുള്ളൂ. ആ സത്യം തന്നെ അള്ളാഹുവിന്റെ പേരിൽ മാത്രമേ സത്യം ചെയ്യാൻ പറ്റൂ. മറ്റൊരു അടിമകളുടെയോ ഒരു വസ്തുവിന്റെയോ മേലിൽ ഒരിക്കലും സത്യം ചെയ്യാൻ പാടില്ല എന്നത് ഇസ്ലാം വളരെ കൃത്യമായി നമുക്ക് പഠിപ്പിച്ചെന്നതാണ്. വളരെ വളരെ അത്യാവശ്യമായ കാര്യത്തിന് ഞാൻ പറയുന്നത് മറ്റുള്ള ആളുകൾ ഒരു നിലക്കും വിശ്വസിക്കുന്നില്ല. അള്ളാഹുവിൽ തന്നെയാണ് സത്യം എന്ന് പറഞ്ഞാലേ അവർ വിശ്വസിക്കൂ. എങ്കിൽ നമുക്ക് സത്യം ചെയ്യാവുന്നതാണ് അത്യാവശ്യമായ ഘട്ടത്തിൽ. എന്നാൽ ചെയ്തു പോയ ആ സത്യം, ആ സത്യത്തിൽ നിന്ന് നമ്മൾ പിൻവാങ്ങുകയോ അതല്ലെങ്കിൽ പിന്നീട് മനസ്സിലായെന്ത്, ആ സത്യം, ആ പരിപാടി അത് നല്ലതല്ല, അതിനേക്കാളും നല്ലത് ആ സത്യം ചെയ്ത വിഷയം അല്ലാത്ത മറ്റൊരു കാര്യമാണ്. ഇങ്ങനെ ബോധ്യപ്പെട്ട് കഴിഞ്ഞാൽ എന്ത് വേണം? ആ സത്യത്തിന് പ്രായച്ചിത്തം ചെയ്യണം. ഒന്നുകിൽ സത്യം, ആ സത്യത്തിൽ നിന്ന് പിന്മാറി, ഒരിക്കലും ആ സത്യം ചെയ്യാൻ പറ്റാത്ത ഒരു പിന്നെ അവൻ സത്യം ചെയ്ത് പറഞ്ഞ കാര്യം അവനിക്ക് ചെയ്യാൻ കഴിയാതെ വന്നു, അല്ലെങ്കിൽ അതിനേക്കാളും നല്ല ഒരു കാര്യമാണ് മറ്റത് എന്നവനിക്ക് ബോധ്യപ്പെട്ടാൽ ആ സത്യത്തിൽ നിന്ന് അവനിക്ക് പിന്മാറാം. പക്ഷേ അവൻ എന്ത് ചെയ്യണം? പ്രായച്ചിത്തം ചെയ്യണം. അതാണ് അല്ലാഹു തആല രണ്ടാമത്തെ ആയത്തിൽ തുടർന്ന് പറയുന്നത്, ഖദ് ഫറളല്ലാഹു ലക്കും തഹില്ലത ഐമാനികും വല്ലാഹു മൗലാകും വഹുവൽ അലീമുൽ ഹകീം. നിങ്ങളുടെ സത്യങ്ങൾക്കുള്ള പരിഹാരം അള്ളാഹു നിങ്ങൾക്ക് നിയമിച്ചു തന്നിട്ടുണ്ട്. ചെയ്ത സത്യത്തിൽ നിന്ന് നിങ്ങൾ മടങ്ങുമ്പോൾ എന്ത് വേണം? അതിന് പ്രായച്ചിത്തം നൽകണം. ആ പ്രായച്ചിത്തം അള്ളാഹു തആല കൃത്യമായി നിങ്ങൾക്ക് പഠിപ്പിച്ചു തന്നിട്ടുണ്ട്. അത് നമുക്ക് കാണാം സൂറത്തുൽ മാഇദയിലെ 92-ാമത്തെ വചനത്തിൽ അള്ളാഹു തആല എന്താണ് ഒരാൾ സത്യത്തിൽ നിന്ന് മടങ്ങിയാലുള്ള പ്രായച്ചിത്തം എന്ന് പഠിപ്പിച്ചു തന്നു. മനഃപൂർവ്വമല്ലാതെ നാവിലൂടെ വന്നു പോകുന്ന സത്യവാചകങ്ങളുടെ പേരിൽ, മനഃപൂർവ്വമല്ല, വെറുതെ അള്ളാഹു തന്നെയാണ് സത്യം നമ്മൾ അറിയാതെ അങ്ങ് പറഞ്ഞു പോയി, അത്തരം സത്യങ്ങളുടെ പേരിൽ അള്ളാഹു തആല എന്ത് ചെയ്യുകയില്ല? ഒരിക്കലും നടപടി എടുക്കുകയില്ല. സൂറത്തുൽ മാഇദയിലെ 92-ാമത്തെ ആയത്തിൽ നമുക്ക് കാണാം, ലാ യുആഖിദുകുമുല്ലാഹു ബില്ലഗ്വി ഫീ ഐമാനികും. നിങ്ങളുടെ സത്യങ്ങളിലെ പൊയ്വാക്ക് കാരണത്താൽ അള്ളാഹു നിങ്ങളെ ഒരിക്കലും പിടികൂടുകയില്ല. മനഃപൂർവ്വമല്ലാതെ വെറുതെ അങ്ങ് അറിയാതെ പറഞ്ഞു പോയതാണ്, അള്ളാഹു തന്നെയാണ് സത്യം എന്നാണ് പറഞ്ഞു പോയി. അതിന്റെ പേരിൽ അള്ളാഹു തആല എന്ത് ചെയ്യില്ല? ഒരിക്കലും പിടിച്ച് ശിക്ഷിക്കുകയില്ല. എന്നാൽ മനഃപൂർവ്വം ഒരാൾ സത്യം ചെയ്താലോ, വലാകിൻ യുആഖിദുകും ബിമാ അഖദ്തുമുൽ ഐമാൻ, എന്നാൽ നിങ്ങൾ മനഃപൂർവ്വം സത്യങ്ങൾ ഉറപ്പിക്കുന്നത് മൂലം അവൻ നിങ്ങളെ പിടികൂടുന്നതാണ്. നല്ല ഉറപ്പോടുകൂടെ നല്ല ഉദ്ദേശത്തോടു കൂടെയാണ് ഒരാൾ സത്യം ചെയ്യുന്നതെങ്കിലോ അത് പാലിക്കൽ അദ്ദേഹത്തിന് നിർബന്ധമാണ്. അത് അദ്ദേഹം ലംഘിച്ചാൽ, സത്യം ചെയ്തിട്ട് ആ കാര്യം അദ്ദേഹം ചെയ്യാതിരുന്നാൽ അതിന്റെ പേരിൽ അള്ളാഹു തആല നടപടിയെടുക്കും, അതിന് അവന് ശിക്ഷാർഹനായിരിക്കും എന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുന്നു. തുടർന്ന് അള്ളാഹു അവിടെ പറയുന്നുണ്ട്, ഫകഫാറതുഹു ഇത്ആമു അശറത മസാകീന മിൻ ഔസതി മാ തുത്ഇമൂന അഹ്ലീകും ഔ കിസ്വതുഹും ഔ തഹ്രീറു റഖബ ഫമൻ ലം യജിദ് ഫസിയാമു സലാസതി അയ്യാം ദാലിക കഫാറതു ഐമാനികും ഇദാ ഹലഫ്തും.
ഒരാൾ സത്യം ചെയ്തു, സത്യം ചെയ്തിട്ട് അത് ലംഘിച്ചാൽ, അത് ചെയ്യാതിരുന്നാൽ അദ്ദേഹത്തിന് പ്രായച്ചിത്തം നിർബന്ധമാണ്. ഖദ് ഫറദല്ലാഹു ലക്കും തഹില്ലത ഐമാനിക്കും ഇവിടെ പറഞ്ഞില്ലേ? അതെന്താണ് പ്രായച്ചിത്തം എന്ന് സൂറത്തുൽ മാഇദയിൽ അല്ലാഹു പറയുന്നു. ഒന്നാമത്തത് ത്വാമു അശറത മസാകീൻ. എന്താണ്? പിന്നെ നിങ്ങൾ നിങ്ങളുടെ വീട്ടുകാർക്ക് ഭക്ഷിക്കാൻ കൊടുക്കാറുള്ളതിന്റെ മധ്യനിലക്കുള്ളതിൽ നിന്ന് 10 സാധുക്കൾക്ക് ഭക്ഷണം കൊടുക്കുക, അല്ലെങ്കിൽ അവർക്ക് വസ്ത്രം കൊടുക്കുക. സാധാരണഗതിയിൽ നമ്മുടെ കുടുംബത്തിനൊക്കെ നമ്മൾ കൊടുക്കുന്നത് പോലെയുള്ള ഒരു സാധാരണ ഭക്ഷണം 10 സാധുക്കൾക്ക്, അല്ലെങ്കിൽ അതേ പ്രകാരം 10 സാധുക്കൾക്ക് എന്ത് ചെയ്യണം? വസ്ത്രം കൊടുക്കുക. അല്ലെങ്കിൽ അതിന് കഴിയില്ലെങ്കിൽ ഔ തഹ്രീറു റഖബ, അല്ലെങ്കിൽ ഒരു അടിമയെ സ്വതന്ത്രമാക്കുക എന്നതാണ്. ഇനി വല്ലവർക്കും അതൊന്നും കിട്ടിയില്ലെങ്കിൽ എന്ത്? 10 മിസ്കീന്മാർക്ക് ഭക്ഷണം അല്ലെങ്കിൽ വസ്ത്രം കൊടുക്കാൻ കഴിഞ്ഞില്ല, അല്ലെങ്കിൽ ഒരു അടിമയെ മോചിപ്പിക്കാൻ കഴിഞ്ഞില്ലെങ്കിൽ സത്യം ലംഘിച്ച ആളുകളുടെ മൂന്നാമത്തെ കഫാറത്ത് എന്താണ്? ഫമൻ ലം യജിദ് ഫസിയാമു സലാസതി അയ്യാം. 3 ദിവസത്തെ നോമ്പ് നോൽക്കലാണ്. 3 ദിവസം നോമ്പ് നോൽക്കുക. അത് നിങ്ങൾ ശപഥം ചെയ്താൽ നിങ്ങളുടെ സത്യലംഘനങ്ങൾക്കുള്ള പ്രായച്ചിത്തം അതാണ്. സത്യം ചെയ്തിട്ട് ശപഥം ചെയ്തിട്ട് അതൊരാൾ ലംഘിച്ചാൽ അതിനുള്ള പ്രായച്ചിത്തം അതാണ് എന്ന് അല്ലാഹു സുബ്ഹാനഹു വ തആല വളരെ കൃത്യമായി സൂറത്തുൽ മാഇദയിലെ 92-ാമത്തെ ആയത്തിലൂടെ പഠിപ്പിച്ചു തന്നിട്ടുണ്ട്. അതാണ് ഇവിടെ അല്ലാഹു തആല പറഞ്ഞത്, ഖദ് ഫറദല്ലാഹു ലക്കും തഹില്ലത ഐമാനിക്കും. നിങ്ങളുടെ സത്യങ്ങൾക്കുള്ള പരിഹാരം അള്ളാഹു നിങ്ങൾക്ക് കൃത്യമായി നിയമിച്ചു തന്നിട്ടുണ്ട്. നിങ്ങൾ നിങ്ങളുടെ കുടുംബങ്ങൾക്ക് നൽകുന്ന മധ്യനിലത്തിലുള്ള ഭക്ഷണത്തിൽ നിന്നായിരിക്കണം സാധുക്കൾക്ക് ഭക്ഷണം നൽകുന്നത് എന്ന് അള്ളാഹു വ്യക്തമായി പറഞ്ഞു. ഓരോ സ്ഥലങ്ങളിൽ പൊതുജന മധ്യ സാധാരണ ഉപയോഗിക്കപ്പെട്ടു വരുന്ന ഭക്ഷണ പദാർത്ഥമാണ് ഇതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഓരോ നാട്ടിലും എന്താണോ ഭക്ഷണമായിട്ട് കൊടുക്കുന്നത് അതാണ് കൊടുക്കേണ്ടത്. എന്നാൽ ഓരോരുത്തർക്കും നൽകേണ്ടുന്ന ഭക്ഷ്യ പദാർത്ഥത്തിന്റെ അളവ് എത്രയാണ് എന്നോ വസ്ത്രം ഏതൊക്കെയാണ് അല്ലെങ്കിൽ എങ്ങനെയുള്ളതാണ് എന്നൊന്നും ഇവിടെ അല്ലാഹു സുബ്ഹാനഹു വ തആല പ്രത്യേകമായി പറഞ്ഞിട്ടില്ല. ആയത്തുകളിലൊന്നും നമുക്ക് കാണാനും കഴിയുന്നില്ല. എന്നാൽ ഒരു മാന്യമായ ഭക്ഷണം, അതേ പ്രകാരം ഒരിക്കലും ഹറാമിന്റെ രീതിയിലാകാത്ത അത്തരത്തിലുള്ള വസ്ത്രങ്ങളുമാണ് അതിന് പ്രായച്ചിത്തമായി കൊടുക്കേണ്ടത് എന്നാണ് അല്ലാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞത്. മനസ്സിലായില്ലേ? ഖദ് ഫറദല്ലാഹു ലക്കും തഹില്ലത ഐമാനിക്കും, നിങ്ങളുടെ സത്യങ്ങൾക്കുള്ള പരിഹാരം അല്ലാഹു നിങ്ങൾക്ക് നിയമിച്ചു തന്നിട്ടുണ്ട്. വല്ലാഹു മൗലാക്കും, അല്ലാഹുവാണ് നിങ്ങളുടെ യഥാർത്ഥമായ യജമാനൻ, അവനാണ് നിങ്ങളുടെ സഹായി, അവനാണ് നിങ്ങളുടെ രക്ഷാധികാരി. എല്ലാറ്റിന്റെയും അവസാന അവലംബം നമ്മുടെ സഹായി അല്ലാഹു ആകുന്നു. വഹുവൽ അലീമുൽ ഹകീം, അഗാധജ്ഞനായ സർവജ്ഞനാണവൻ, എല്ലാം അറിയുന്നവനാണ്, എല്ലാത്തിനും കഴിവുള്ളവനാണ്, തന്ത്രജ്ഞാനി അല്ലാഹുവാകുന്നു എന്നൊക്കെയാണ് ഈ ആയത്തിലൂടെ അല്ലാഹു സുബ്ഹാനഹു വ തആല പഠിപ്പിക്കുന്നത്. അതുകൊണ്ട് ഈ ആയത്തിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ ഏതെങ്കിലും അള്ളാഹുവിന്റെ കൽപ്പന ഒഴിവാക്കി എന്നോ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അള്ളാഹുവിന്റെ ഏതെങ്കിലും വിധിവിലക്കുകൾക്ക് എതിര് നിന്നോ എന്നതുകൊണ്ടുള്ള ഒരു ആക്ഷേപമൊന്നുമല്ല. മറിച്ച് അള്ളാഹു അനുവദനീയമാക്കിയ ഒരു തേന് തന്റെ ഭാര്യമാരുടെ ഇഷ്ടത്തിന് വേണ്ടി ഞാൻ ഇനി ഒരിക്കലും അത് കുടിക്കുകയില്ല എന്ന് പറഞ്ഞ ആ ഒരു വിഷയത്തെയാണ് ലിമ തുഹർരിമു മാ അഹല്ലല്ലാഹു ലക്, നബി അള്ളാഹു അനുവദിച്ച ഒരു കാര്യം എന്തിനാണ് അങ്ങ് നിഷിദ്ധമാക്കിയത് എന്ന ഒരു ആക്ഷേപം ഉണ്ടായിട്ടുള്ളത്. അതിന് കൃത്യമായി പരിഹാരവും പ്രായശ്ചിത്തവും ഉണ്ട് എന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല പഠിപ്പിക്കുകയും ചെയ്തു. അതുകൊണ്ട് നമ്മൾ ഈ വിഷയത്തിൽ അറിയേണ്ടത്, ഒരിക്കലും അള്ളാഹു തആല നമുക്ക് പിന്നെ അനുവദിച്ച ഒരു കാര്യം ഒരിക്കലും എന്ത് ചെയ്യാൻ പാടില്ല, അത് നിഷിദ്ധമാക്കാനോ അള്ളാഹു നിഷിദ്ധമാക്കിയ ഒരു കാര്യം അത് അനുവദനീയമാണെന്ന് പറയാനോ നമുക്ക് ആർക്കും അവകാശമില്ല എന്ന കൃത്യമായ ഒരു സന്ദേശം ഇതിലുണ്ട്. അതോടുകൂടെ അള്ളാഹ് ഒരിക്കലും അനാവശ്യമായ കാര്യത്തിന് നാം സത്യം ചെയ്യരുത്. ഒരു സത്യം ചെയ്തിട്ട് ആ സത്യം നമുക്ക് ചെയ്യാൻ കഴിയാതെ വന്നാൽ അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് പഠിപ്പിച്ച പ്രായശ്ചിത്തം ചെയ്യുക എന്നത് നമ്മുടെ മേൽ നിർബന്ധമാണ്. അങ്ങനെ ചെയ്യാതെ വന്നാൽ റഹ്മാനായ റബ്ബ് കൃത്യമായി ശിക്ഷിക്കുക തന്നെ ചെയ്യുമെന്ന കൃത്യമായ പാഠങ്ങളും സന്ദേശങ്ങളും ഈ ആയത്തുകളിൽ നിന്ന് നമുക്ക് ലഭ്യമാകുന്നു. പഠിക്കാനും പകർത്താനും അതിനനുസരിച്ച് ജീവിതത്തെ ചിട്ടപ്പെടുത്തുവാനും റഹ്മാനായ റബ്ബ് നമുക്ക് ഏവർക്കും തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. അഖൂലു ഖൗലി ഹാദാ അസ്തഗ്ഫിറുല്ലാഹൽ അലീം ലീ വലക്കും വഅസ്തഗ്ഫിഹി അന്നി വഅൻകും വഅൻ ജമീഇൽ മുസ്ലിമീന വൽ മുഅ്മിനീന അജ്മഈന വസ്തഗ്ഫിറു ഇന്നഹു ഹുവൽ ഗഫൂറുർ റഹീം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.